ഇയാൾ എൻ്റെ വൈഫാണ്. ഇവർക്ക് ഇരുപത്തിയാറ് വർഷം മുമ്പ് അഞ്ച് സെൻറ്റ് വെച്ച് വെച്ച് ഇവരുടെ അപ്പച്ചൻ നമ്മൾക്കായിട്ട് തന്നതാണ്. അത് നിലത്തിൽ കിടക്കുകയാണ്. നമുക്ക് പുരയിടമാക്കാൻ വേണ്ടിയുള്ള നമ്മൾ വില്ലേജ് ഓഫീസിൽ അപേക്ഷ പറഞ്ഞിരുന്നു. ഇങ്ങനൊരു അവസരം ഇപ്പോൾ വന്നപ്പോൾ നമ്മളത് പ്രയോജനപ്പെടുത്തുകയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഈ ഒരു ഹെൽപ്പ് നമുക്ക് ഉണ്ടാവുമല്ലോ. വിശ്വസിക്കാം, നമുക്ക് ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു.
കുമ്പളങ്ങി ചൂളക്കൽ വീട്ടിൽ ആന്റണി ചേട്ടനും കുടുംബവും കൊച്ചി നിയമസഭാ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ മുന്നോട്ട് വെച്ച പരാതിയാണിത്. ഇപ്പോൾ എന്തായി അതിന്റെ അവസ്ഥ? നമുക്കൊന്ന് നോക്കാം.
പരാതിയൊന്നും ആയിട്ടില്ല.
കിട്ടിയിരുന്നെങ്കിൽ നമുക്കെന്തെങ്കിലും പ്രയോജനം നടത്താൻ.
പിതാവ് അഞ്ചു മക്കൾക്കായി നൽകിയ അൻപത്തിരണ്ട് സെന്റ് ഭൂമിയിൽ ഒന്നും ചെയ്യാനാകാതെ ബുദ്ധിമുട്ടുകയാണ് മകൾ ഷീബയും ഭർത്താവ് ആന്റണിയും അടക്കമുള്ളവർ. സമയപരിധി കഴിഞ്ഞിട്ടും നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയിൽ നടപടിയുണ്ടായില്ല. വാടക വീട്ടിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർ വീട് വെച്ച് മാറിയത്. ഭാര്യയുടെ മറ്റൊരു സഹോദരി ഇപ്പോഴും വാടക വീട്ടിലാണ് താമസമെന്നും ആന്റണി.
വ്യക്തതയില്ലെന്ന് പറയാൻ കാരണം ഒരു മെസ്സേജ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിനെതിരെ തിരിച്ച് വിളിച്ച് ഏത് ഡിപ്പാർട്ട്മെൻറ്റ് വിളിക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഒന്നെങ്കിൽ ഒരു ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അങ്ങോട്ട് വിളിച്ച് പോയേനെ. പക്ഷേ അതൊന്നുമില്ല. ഒരു മെസ്സേജ് വരുന്നു, നിങ്ങളുടെ അത് അപേക്ഷകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. വേറെ ഒന്നും നമുക്ക് വന്നിട്ടില്ല, നമുക്കറിയില്ല. ആണെങ്കിൽ ഞങ്ങൾക്കൊരു നമ്മൾ കൊടുത്തതിനൊരു ഒരു വിശ്വാസം വേണ്ടേ? നമുക്കിത് കൊടുത്തത് നടക്കുമോ നടക്കില്ലയോ എന്നറിയണ്ടേ? അല്ലെങ്കിൽ അതിൻ്റെതായ പിന്നെയും മറ്റുള്ള വഴി വേറെ നിവർത്തിയില്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വഴി നോക്കാമല്ലോ. അതെന്താ ചെയ്യുക?
മുഴുവനും തരം മാറ്റി കിട്ടിയില്ലെങ്കിലും കുറച്ചു ഭൂമിയെങ്കിലും പുരയിടമാക്കി ലഭിച്ചാൽ മതിയെന്നും ഇവർ പറയുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഭൂമി തരം മാറ്റ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലൊന്ന് ഫോർട്ട് കൊച്ചി ആർ ഡി ഒ ഓഫീസാണ്. ഭൂമി തരം മാറ്റി കിട്ടാത്തതുകൊണ്ട് മത്സ്യത്തൊഴിലാളി സജീവൻ ആത്മഹത്യ ചെയ്ത സംഭവം വൻ വിവാദവുമായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലും പരാതികളിൽ വേഗത്തിൽ തീർപ്പുണ്ടാകുന്നില്ല. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമങ്ങളടക്കമുള്ളതിനാൽ ഭൂമി തരം മാറ്റത്തിൽ പല നിയന്ത്രണങ്ങളുമുണ്ട്. എന്നാൽ സർക്കാരിന്റെ കരുതലും ഇടപെടലും പ്രതീക്ഷിച്ചുകൊണ്ട് ആന്റണിയെയും മറ്റും പോലെ നിരവധി പേർ ഇതേ ആവശ്യവുമായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.